My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, മറ്റെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. ഞാനിന്ന് എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ്പാർട്ടി ഉണ്ടോ, എങ്ങനെയുള്ള തേർഡ് പാർട്ടിയാണ് എന്നാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം പേജ് ഓഫ് പെൻറ്റിക്കലാണ്. പേജ് ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നൊരു വ്യക്തിനെയാണ് കേട്ടോ കാണുന്നത്. പേജ് എന്ത് റിസ്ക് എടുത്തിട്ടാലും, പേജ് ഓഫ് പെൻറ്റിക്കൽ എന്ത് റിസ്ക് എടുത്തിട്ടാലും ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും റെഡിയായിട്ട് നിൽക്കുന്നൊരു വ്യക്തിനെ ഒരു റിലേഷൻഷിപ്പ് ലോക്കാക്കി വെക്കണം, സേഫാക്കി വെക്കണം എന്നൊക്കെയാണ് ആ വ്യക്തി ആലോചിക്കുന്നത്. നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിങ് നിങ്ങളെയാണ്. ഒരു കാരണവശാലും ഈ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന തീരുമാനത്തിലാണ് ആ വ്യക്തി ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത്. അപ്പം അടുത്തത് ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇതിൻ്റെ എല്ലാം ഒരു സത്യാവസ്ഥ എന്താണെന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുന്നൊരു ഇതാണ് ഹെർമിറ്റ്. എന്താണ് ഇതിൻ്റെ എല്ലാം ഒരു സത്യാവസ്ഥ, കഴിഞ്ഞ് പോയതിൻ്റെ എല്ലാം ഒരു സത്യാവസ്ഥ എന്താണെന്ന് ആ വ്യക്തീൻ്റെ ഉള്ളിൽ തന്നെ സത്യം അന്വേഷിക്കുകയാണ്. എന്താണ് സംഭവിച്ചതിനെ പറ്റി മനസ്സിലാക്കുക, ഇതെല്ലാം എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന ഒരു സത്യാന്വേഷി എന്ന് പറയാം. ഏകാന്തതയിൽ എല്ലാ സത്യത്തെ ഒരു വിജ്ഞാന അന്വേഷണം, സത്യത്തെ കണ്ടുപിടിക്കുന്ന ഒരു കഴിഞ്ഞു പോയതിനെ ഓർത്തിട്ട് അവനവൻ്റെ ഉള്ളിൽ തന്നെ എന്തൊക്കെയാണ് ഇത് സംഭവിച്ചു പോയ, നമ്മൾ തമ്മിൽ ഉള്ളിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ എങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നെല്ലാം നമ്മൾ പറയില്ല. ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഇതൊക്കെ സംഭവിച്ചത്, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, ഇതെന്തൊക്കെയാണ് സംഭവിച്ചു കൊളാക്കി എന്നെല്ലാം പറയില്ലേ നമ്മൾ. എന്തൊക്കെയോ ഇതിങ്ങനെ സംഭവിച്ചു, നമ്മൾ ഒരു ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിലപ്പം നമ്മളെ ഇതിൽ സംഭവിച്ചു പോകില്ലേ ലൈഫിൽ. അതുപോലെ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, അങ്ങനെ അല്ലായിരുന്നു വേണ്ടത്. എന്നിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിനെ അവിടെ കാണുന്നത്, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, ഒറ്റപ്പെട്ടിട്ട് ടെൻഷനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിനെ അവിടെ കാണുന്നത്. ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക, വളരെ ഡീപ്പായിട്ട് ആ ഒരു വളരെ വിഷമത്തോടു കൂടി ആലോചിക്കുന്നതാണ് ആ വ്യക്തി. എന്തൊക്കെയാണ് സംഭവിച്ചു പോയത്, ഇത് എങ്ങനെ ഇതൊക്കെയെല്ലാം സംഭവിച്ചു, എന്താ ഇതിൻ്റെ എല്ലാം കാരണം, എനിക്കൊന്ന് ഓർക്കാം, എനിക്കൊന്നും അറിയില്ല, ഞാൻ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്ന് പറയില്ല. അതുപോലെ കറക്റ്റ് ഒരു ട്രൂത്ത് നിങ്ങൾ ഇതിൻ്റെ നിങ്ങൾക്കിടയിൽ നടന്നതിൻ്റെ ശരിയായ ട്രൂത്ത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നു. എന്ന് വെച്ചാൽ അടുത്തത് ഇതാണ് ടെമ്പറസാണ്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ശരിയായ എന്താണ് നിങ്ങളുമായിട്ട് സംഭവിച്ചതിൻ്റെ ശരിയായ ട്രൂത്ത് നിങ്ങൾ അറിയാൻ പോകുന്നു. ആ വ്യക്തി തന്നെ ആ വ്യക്തിയെ തന്നെ വെറുത്തുപോയി. അതെന്തോ ഒരു നിങ്ങൾക്കിടയിലുള്ള സംഭവിച്ച കാര്യം ഓർമ്മിച്ചിട്ട് ആ വ്യക്തി ആ വ്യക്തിനെ തന്നെ വെറുക്കുന്നൊരവസ്ഥ. എന്തിനാ ഞാനതങ്ങനെ പറഞ്ഞു പോയത്, എന്തിനാ ഞാൻ എൻ്റെ വ്യക്തിയെ ഇങ്ങനെ പറഞ്ഞു പോയത്, ഞാൻ തന്നെയാണോ ഇത് ചെയ്തു പോയത്, അങ്ങനെ അങ്ങനെ ദുഃഖിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. നമുക്കിടയിൽ സംഭവിച്ച കാര്യത്തെ ചികഞ്ഞെടുത്തിട്ട് ഓർത്തോർത്തെടുത്തിട്ട് അത് എങ്ങനെ അങ്ങനെ ഇത്രയും സംഭവിച്ചു പോയത് എന്നുള്ള പറഞ്ഞിട്ട് വിഷമിക്കുന്നൊരു വ്യക്തിനെ അവിടെ കാണുന്നത്. ഞാൻ എന്നെ അറിയാതെ കണ്ട് ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ടെമ്പറസാണ്. ടെമ്പറസ് എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസ്, നമ്മൾക്കിടയിൽ ഒരു ബാലൻസ് വേണം.
എന്ത് എഫേർട്ട് ഇട്ടിട്ടാലും നമ്മൾക്കൊരു ബാലൻസായിട്ട് പോകണം എന്നാണ്. ഒരു ക്രിയേറ്റീവായ ഒരു പവറുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് രണ്ടു പേർക്കും യൂണിവേഴ്സ് അങ്ങനത്തെ ഒരു പവർ തന്നിട്ടുണ്ട്. എല്ലാറ്റിൽ നിന്നും ഒരു ബൗണ്ടറി വെച്ച് നിൽക്കാനും ഒരു മിതത്വത്തോടെ പോകാനും എല്ലാം ഒരു മനസ്സിലുള്ള വേദനകളെല്ലാം ഹീലാക്കും നിങ്ങൾ തമ്മിൽ. ഇപ്പോൾ ഒരാൾക്കൊരു വിഷമമുണ്ടെങ്കിൽ മറ്റേയാളത് പറയുമ്പോൾ മനസ്സിലുള്ള വേദനകളെല്ലാം അങ്ങ് മറക്കും. ചിലവർ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ മറ്റൊരാളോട് വന്ന് പറയുമ്പോൾ വീണ്ടും എന്തെങ്കിലും പറഞ്ഞ് കൂടുതൽ വിഷമം അങ്ങോട്ട് കൊടുക്കുക ചെയ്യുക. ഇതല്ല, നിങ്ങൾ തമ്മിലെന്ന് പറഞ്ഞാൽ ഒരാളൊരു വിഷമമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റേയാൾ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേർക്കും മനസ്സ് ഹീലായി നല്ല സന്തോഷം കിട്ടും. അതാണ് ബാലൻസിൽ പോകുന്ന മനസ്സിലുള്ള, അതാണ് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്റ്റും നിങ്ങൾക്കുണ്ട്. യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു കപ്പിൾസാണ് നിങ്ങൾ. യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കപ്പിൾസാണ് നിങ്ങൾ. ശരിയായ ട്രൂത്ത് എന്താണെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അത്രയും യൂണിവേഴ്സുമായിട്ട് അടുത്ത കപ്പിൾസാണ് നിങ്ങൾ. നിങ്ങൾ രണ്ടുപേരും യൂണിവേഴ്സിന് ഇഷ്ടപ്പെട്ടവരാണെന്ന് പറയാം. അടുത്തത് ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും മിററിംഗ് ആണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ സ്നേഹിക്കുന്ന രണ്ട് കപ്പിൾസാണ് നിങ്ങൾ. യൂണിവേഴ്സ് തന്നെ കൂട്ടിച്ചേർത്ത ബന്ധമാണ്. അപ്പം നിങ്ങൾക്ക് തമ്മിൽ ഒരിക്കലും പിരിയാൻ പറ്റില്ല. നിങ്ങൾക്ക് തമ്മിൽ പിരിയുന്നിടത്തോളം അത് വീണ്ടും വീണ്ടും അട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഡിവൈൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ബന്ധമാണ്. ഇവിടെ തേർഡ്പാർട്ടി ഉണ്ടോയെന്നല്ലേ നമ്മുടെ ചോദ്യം, തേർഡ്പാർട്ടി ഉണ്ടോയെന്നല്ലേ? അപ്പം തേർഡ്പാർട്ടി ഉണ്ട്, പക്ഷേ ആ തേർഡ് പാർട്ടിക്കൊന്നും ഇവിടെ ഒരു വാല്യൂ ഇല്ല. തേർഡ് പാർട്ടി ഉണ്ട് സത്യം. തേർഡ് പാർട്ടീൻ്റെ കാർഡ് ഇവിടെ ടു ഓഫ് കപ്പിന് താഴെ തേർഡ് പാർട്ടീൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ തേർഡ് പാർട്ടീനെല്ലാം പമ്പ കടത്തും. ടു ഓഫ് കപ്പാണല്ലോ, ടു ഓഫ് കപ്പും ഉണ്ട്, എംപ്രസും ഉണ്ട്. അപ്പം തേർഡ് പാർട്ടി ഉണ്ടോയെന്നാണ് നമ്മുടെ ടോപ്പിക്ക്. തേർഡ് പാർട്ടി ഉണ്ട്, പക്ഷേ ആ തേർഡ് പാർട്ടിക്കൊന്നും ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റും ഇല്ല. നിങ്ങൾ യൂണിവേഴ്സ് തന്നെ കൂട്ടിച്ചേർത്ത ഡിവൈനാൽ അനുഗ്രഹിക്കപ്പെട്ട കപ്പിൾസാണ്. ഡിവൈൻ സാക്ഷി നിർത്തിയിട്ട് നിങ്ങളെ കപ്പ് കൈമാറിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും മിററിംഗ് ആണ്. ഒരാൾ എന്ത് ചിന്തിക്കുന്നോ അത് മറ്റേയാൾക്ക് മനസ്സിലാവും. ധൈര്യമായി ഇരുന്നോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് തേർഡ്പാർട്ടി ഉണ്ടെങ്കിലും അത് തേർഡ് പാർട്ടീൻ്റെ കർമ്മം ചെയ്തിട്ട് തേർഡ് പാർട്ടി അങ്ങ് മാറി നിൽക്കലേ ഉണ്ട്. തേർഡ് പാർട്ടീൻ്റെ ടൈം തേർഡ്പാർട്ടി എന്തൊക്കെയല്ലോ കാട്ടിക്കൂട്ടും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളാക്കാൻ വേണ്ടിയിട്ടും. പ്രശ്നമാക്കുന്നതിനെ എന്തേ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിട്ട് യൂണിവേഴ്സ് തന്നെ ഇട്ട് തന്ന തേർഡ് പാർട്ടിയാണ്. തേർഡ്പാർട്ടി നിങ്ങൾ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കും. അങ്ങനെയാണ് ഈ പിന്നെ ഹെർമിറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കും തേർഡ്പാർട്ടി. തേർഡ്പാർട്ടി പ്രശ്നം ഉണ്ടാക്കുന്നതിന് എന്താവും? നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എന്താണെന്ന് തമ്മിൽ തമ്മിൽ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ എപ്പോഴും നല്ല ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിങ്ങൾക്ക് തമ്മിലുള്ള വാല്യൂ എന്താണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നെ ഇട്ട് തന്ന ഒരു തേർഡ് പാർട്ടിയാണ്. അപ്പം എന്താവും? നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കും, നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കും, നിങ്ങൾ കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യും? യൂണിവേഴ്സുമായിട്ട് അടുക്കും. നിങ്ങളങ്ങനെ പവർഫുള്ളായി പവർഫുള്ളായി മാറും. യൂണിവേഴ്സിനോട് അടുക്കുന്നതിനെ പവർഫുള്ളാവുക നമ്മൾ. എത്രമാത്രം യൂണിവേഴ്സോട് അടുക്കുന്നോ അത്രമാത്രം നമ്മൾ പവർഫുള്ളാവും. മാനസികമായും ശാരീരികമായും ഇതും ഗ്രോത്തും എല്ലാം ഉഷാറാവും. അപ്പം ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങും. അതിനെല്ലാം വേണ്ടിയിട്ട് ഇട്ട് തന്നൊരു തേർഡ് പാർട്ടീനെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. മൂന്നാമതൊരു കക്ഷിയുണ്ട്. അപ്പം ആ വ്യക്തി പറയുന്നത്, നിങ്ങൾ തമ്മിൽ എന്തോ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതാണ് ഹെർമിറ്റ് ഇവിടെ അത്രയും ആ വ്യക്തി ഡീപ്പായിട്ട് എന്താ നമുക്കിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്, ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ നമ്മൾ തമ്മിൽ സംഭവിക്കും എന്നുള്ളത്. അങ്ങനെയെല്ലാം പറഞ്ഞ് വിഷമിക്കുന്ന ഒരു വ്യക്തിനെയാണ് ആ വ്യക്തി കാണുന്നത്. പിന്നെ അവർ പിന്നെ ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് നീ ഹൃദയമിടിപ്പ് പോലത്തെ മിസ് ചെയ്യലായിരുന്നു തമ്മിൽ സെപ്പറേറ്റ് ആയപ്പം. അപ്പം നീ ഇല്ലാതെ ജീവിക്കാനൊക്കെ പറ്റൂല എന്ന് തമ്മിൽ രണ്ടുപേർക്കും മനസ്സിലായി. രണ്ടുപേർക്കും രണ്ടുപേരും ഇല്ലാതെ ഒരിക്കലും പറ്റില്ല. നിങ്ങൾ അവർക്കുള്ളതാണ്, അവർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വിട്ടുകൊടുക്കാൻ അവരും തയ്യാറല്ല, അവരുടെ വ്യക്തിയെ അവരും നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരിക്കലും നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം വന്നാലും തമ്മിൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വിട്ടുകൊടുത്താൽ ജീവിക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്ന് വിട്ടുകൊടുക്കാന്ന് വിചാരിച്ചാൽ വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് ശ്വാസം കിട്ടാത്ത പടയുന്ന അവസ്ഥയായിരിക്കും. അതന്നെയാണ് ഇത്. അത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ വേണം ജീവിതത്തിൽ. അതില്ലാതെ ജീവിക്കാൻ മുന്നോട്ട് കഴിയില്ല. അത്രക്കൊരുപാട് സ്നേഹമാണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അത്രയ്ക്കുള്ള സ്നേഹം, അത്രത്തോളം ആഴത്തിലാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങൾ തിരിച്ചങ്ങോട്ടുമാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഹാപ്പി ഫാമിലിയാണ്. കൊതിച്ചിട്ട് ആ വ്യക്തി ഓടി വരികയാണ്.
ആ വ്യക്തി അത്ര എൻ്റെ സ്ട്രെങ്ത്താണ്, എൻ്റെ എല്ലവും, എൻ്റെ സർവസ്വവും നീയാണ് എന്നാണ് പറയുന്നത്. സ്ട്രെങ്ത്ത്, എൻ്റെ വെളിച്ചം, ശക്തി എല്ലാം നീയാണ്. നീയാണെന്ന് പറയുമ്പോൾ നീ തിരിച്ചു മിററിംഗ് ആണ്, തിരിച്ചുമാണ്. രണ്ടു പേർക്കും നഷ്ടപ്പെട്ടു പോയാൽ ശരീരത്തിൽ ശക്തിയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതാണ് രണ്ടുപേരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തേർഡ് പാർട്ടീനെ ഇട്ട് തന്നത്. നമ്മുടെ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടിയാണ്, അത്രക്കൊരു പ്രശ്നമുള്ള തേർഡ് പാർട്ടിയല്ല ഇത്. ഈ തേർഡ് പാർട്ടി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും പ്രശ്നമാവൊന്നുമില്ല, ആ തേർഡ് പാർട്ടിക്ക് തന്നെ പണി കിട്ടുകയുള്ളൂ. ആ വ്യക്തിക്ക് ഒരു തരത്തിലും നിൽക്കാൻ പറ്റൂല എന്ന് പറ്റി പിന്നെ ആ വ്യക്തി നൈറ്റ് ഓഫ് സോഡ് ഒന്നും നോക്കാതെ നിങ്ങളിലേക്ക് ഓടിയാണെന്ന ഒരു വ്യക്തിനെ ഓടിയെത്തുകയാണ് സ്പീഡിൽ. എന്ന് വെച്ചാൽ എനിക്ക് ഇല്ലാതെ എല്ലാ നഷ്ടങ്ങളും പ്രശ്നങ്ങളും തൊട്ടതെല്ലാം പ്രശ്നങ്ങളും അങ്ങനെ ആയിട്ട് ആ വ്യക്തി ഓടി വരികയാണ്, കണ്ണും മൂക്കും നോക്കാതെ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ലാന്ന് മറ്റു വരൂലേ, അങ്ങനത്തെ വരവാണത് നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ. അത്രയും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. സ്വപ്നങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായിട്ട് വരുന്ന വരവാണ്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ, നിങ്ങൾ സാധാരണ ഒരു കണക്ഷൻ അല്ല ഇത് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഈ തേർഡ് പാർട്ടീനെ ഇവിടെ ഇട്ട് തന്നിട്ടുള്ളത്. ഈ തേർഡ് പാർട്ടിക്കൊരു വർക്കുണ്ട് അവിടെ. എന്ത്? നിങ്ങളെ തമ്മിൽ അടുപ്പിക്കും, നിങ്ങളെ തമ്മിൽ തെറ്റിപ്പിരിക്കുക. തേർഡ് പാർട്ടി എന്തൊക്കെ പറയും, എന്തൊക്കെ കുശുമ്പും ഇങ്ങനെയെല്ലാം പറയില്ലേ, അങ്ങനെ പറയുക, അങ്ങനെ ചെയ്യിപ്പിക്കുക, എങ്ങനെ അങ്ങനെ ഇങ്ങനെ നിങ്ങളെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇട്ട് തന്നൊരു തേർഡ് പാർട്ടീനെയാണ് ഇവിടെ കാണുന്നത് ഞാൻ. അപ്പോൾ ആ തേർഡ് പാർട്ടീൻ്റെ പണി ചെയ്തിട്ട് തേർഡ് പാർട്ടി സമയമാകുമ്പോൾ ഒഴിഞ്ഞു പോയിക്കോളും. അപ്പം നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാകും, കൂടുതൽ കൂടുതൽ ഗ്രോത്ത്, കൂടുതൽ കൂടുതൽ നിങ്ങൾക്കങ്ങനെ നിങ്ങൾ തമ്മിൽ വളരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇട്ട് തന്ന തേർഡ് പാർട്ടിയാണത്. അപ്പം അടുത്തത് പേജ് ഓഫ് കപ്പ്. ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ ഹൃദയത്തിൽ ഒരു ചെയർ ഇട്ടിട്ട് നിന്നെ ഇരുത്തിയിട്ടുണ്ട്. ആ ചെയർ ഞാൻ മറ്റാർക്കും കൊടുക്കില്ല, ആ ചെയർ നിനക്കുള്ളത് തന്നെയാണ് എന്ന് മറ്റു വെച്ച് നീട്ടുന്നത്. അത് പേജ് ഓഫ് കപ്പ്. എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഞാൻ നേടിയെടുക്കും എന്നാണ്. പേജ് എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. റിസ്ക്, പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ റിസ്ക് എടുത്ത് എന്ത് റിസ്ക് വന്നാലും ആ ചെയർ മറ്റൊരാൾക്കും ഉള്ളതല്ല, നിനക്ക് മാത്രം ഉള്ളതാണെന്ന്. തേർഡ് പാർട്ടീൻ്റെ ജോലിയും ചെയ്തിട്ട് തേർഡ് പാർട്ടി സമയമാകുമ്പോൾ ഒഴിഞ്ഞു പോയിക്കോളും. പിന്നെ ബോട്ടം ഇതാണ് ടെമ്പറസ് ആണ്. ടെമ്പറസ് ആണ്. ടെമ്പറസ് എന്ന് പറഞ്ഞാൽ എല്ലാവിധ സക്സസ്സും ആ വ്യക്തിയുടെ. നിങ്ങൾ തമ്മിലെന്ന് പറഞ്ഞാൽ തമ്മിൽ ഒരാളും സ്റ്റൈല്, ഒരാൾ സ്റ്റൈല് എന്ന് പറയണ്ട, രണ്ട് പേരെയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പബ്ലിക്കിൽ നിന്ന് നിങ്ങളെ നിന്ന് കണ്ണെടുക്കൂല. അത്രക്കും ബ്യൂട്ടിയാണ്, അത്രക്കും എല്ലാം ഒത്തിണങ്ങിയ രണ്ട് കപ്പിൾസ്. അപ്പം എന്താവും? ആ എല്ലാവരുടെ കണ്ണും പെടുമല്ലോ, അസൂയപ്പെടുമല്ലോ. അങ്ങനെയാണ് നിങ്ങളുടെ ഈ രണ്ടുപേരുടെ അവസ്ഥ. രണ്ടു പേർക്കും രണ്ടുപേരേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കണ്ണുപെടും, ഒരുപാട് അസൂയ ഉണ്ടാവും, ഒരുപാട് അങ്ങനത്തെ ആ സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട കപ്പിൾസ്, യൂണിവേഴ്സിനാൽ അനുഗ്രഹിക്കപ്പെട്ട കപ്പിൾസിനെയാണ് ഇവിടെ കാണുന്നത്. മെസ്സേജ് കാർഡ് എടുക്കട്ടെ. I wish things could be different. കാര്യങ്ങൾ മാറി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I am grateful for the spiritual lesson. സ്പിരിച്വലായിട്ടുള്ള ലെസണെല്ലാം പഠിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ആ സെപ്പറേറ്റ് ആയ സമയത്ത് അങ്ങനത്തെ സ്പിരിച്വൽ ലെസണെല്ലാം പഠിച്ചു. I feel you leaving me behind. നീ എന്നെ വിട്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. I am starting to understand our connection. നമ്മൾ തുടങ്ങിവെച്ച ബന്ധത്തിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. I bury myself in work to forget you. നിന്നെ മറക്കാൻ ഞാൻ ജോലിയിൽ മുഴുകുന്നു. I want you. എനിക്ക് നിന്നെ വേണം. ജൂൺ മകീര്യം, ഇടുക്കി എൻ, ആയില്യം ജനുവരി.
Ernakulam L, Kottayam December, A Kasaragod, July Rohini, H Palakkad, Wayanad C, Uthradam soulmate, Thriketta Alappuzha, April Bharani, September Makam, Pathanamthitta T, Pooradam twin flame. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂട്ടോ. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. Thank you.